എൻ റൂട്ടാണ് നമ്മുടെ Kozhikode M P M K Raghavan. Shri M K Raghavan, ഇപ്പോൾ എവിടെ എത്തി, എപ്പോഴേക്ക് നമ്മുടെ ഈ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
അത് യാത്രയിലാണ്. ഇനിയിപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് അവിടെ എത്തിച്ചേരാൻ കഴിയുമെന്നാണ് വിശ്വാസം. ഒരു മണിക്കൂർ കൊണ്ട് അവിടെ എത്തിച്ചേരാൻ.
ഷിരൂരിൽ ആ ഷിരൂരിൽ ഇപ്പോൾ കരസേന ഉടൻ തന്നെ എത്തുമെന്നാണ് അറിയുന്നത്. അതൊക്കെ സംബന്ധിച്ച് അങ്ങേക്ക് കിട്ടിയ അറിയിപ്പ് എന്താണ്?
കർശന എത്തും തന്നെയാണ്. ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പേ സി എം ആയി സംസാരിച്ചിരുന്നു ഫോണിൽ കൂടി. അദ്ദേഹം ഇന്ന് എത്തുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് കരസേന അവിടെ എത്തിച്ചേരും എന്നാണ് അറിയിച്ചത്.
ഇപ്പോൾ I S R O satellite ഇമേജുകൾ ശേഖരിക്കുകയാണ്. ഈ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നതിന് മുൻപ് ഉണ്ടായ എങ്ങോട്ടേക്കാണ് ഈ വാഹനം പോയതെന്ന് കണ്ടെത്തുന്നതിനായി അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗിക്കാൻ ഇപ്പോൾ പ്രധാനമന്ത്രി തന്നെ നിർദ്ദേശിച്ചിരിക്കുകയാണ്.
അതെ, എങ്ങനെയെങ്കിലും അർജുന്റെ ജീവൻ രക്ഷിക്കുന്നതാണ് നമ്മുടെ ദൗത്യം.
ശ്രീ എം കെ രാഘവൻ, ഇപ്പോൾ അവിടെ മണ്ണിനടിയിൽ നിന്ന് നമുക്ക് സൂചനകളൊന്നും കിട്ടാത്ത ഒരു സാഹചര്യമുണ്ട്. താങ്കൾക്ക് കിട്ടുന്ന വിവരങ്ങൾ എന്താണ് ഔദ്യോഗികമായി ഈ തെരച്ചിൽ സംബന്ധിച്ച്?
അല്ല, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഏതായാലും ആർമി അവിടെ എത്തിച്ചേരും. ആർമി എത്തിച്ചേർന്നാൽ കുറെ കൂടി വേഗത കാര്യങ്ങൾക്ക്. അതുപോലെ നേരത്തെ ഇപ്പൊ കുറച്ച് മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ I S R ഒന്റെ സഹകരണം കൂടി വന്നാൽ നിർബന്ധമായി നമുക്ക് കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷ.
അവിടെ നേരത്തെ ഈ G P R ground penetrating radar ഒക്കെ ഇന്നലെ തന്നെ കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ ഇത്രയും മണ്ണ് മാറ്റിയ സ്ഥിതിക്ക് അങ്ങ് അവിടെ എത്തുമ്പോൾ ഒരിക്കൽ കൂടി ആ റഡാർ പ്രയോഗിച്ചാൽ രണ്ടര മീറ്റർ ആഴത്തിലുള്ളത് വരെ അവർക്ക് കണ്ടെത്താൻ കഴിയും. അപ്പോൾ ആ എൻ ഐ ടി സംഘത്തിന്റെ റഡാർ സംവിധാനമൊക്കെ ഒന്നുകൂടി ഉപയോഗിക്കാൻ അങ്ങ് തന്നെ ഒന്ന് പറയുമോ?
അപ്പോൾ നിർബന്ധമായി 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 ഞാനിപ്പോൾ അവിടുത്തെ എം എൽ എ വിളിച്ച് സംസാരിച്ചുകൊണ്ട് വരികയാണ്. സതീഷ് കൃഷ്ണ എന്നുള്ള എം എൽ എ ഇവിടെയുണ്ട്, എം എൽ എ സൈറ്റിലുമുണ്ട്. അപ്പോൾ അദ്ദേഹത്തെയും കൂടെ അദ്ദേഹത്തെയും കൂടി കാണാൻ വേണ്ടി പോവുകയാണ്. ചെയ്യാൻ കഴിയാവുന്ന എല്ലാ കാര്യം ചെയ്യാൻ പരമാവധി ശ്രമിക്കുന്നതാണ്.
ഓക്കെ, അവിടെ എത്തിയതിന് ശേഷം അങ്ങയോട് അങ്ങ് അവിടുത്തെ കാര്യങ്ങളിൽ കുറച്ചുകൂടി ഇടപെടുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ ഒരാളെ പോലെയാണ് നമ്മളിപ്പോൾ ഷിരൂരിൽ കുടുങ്ങിക്കിടക്കുന്ന അർജുനെയും ഒപ്പം ആ മണ്ണിനടിയിൽ മറ്റു മനുഷ്യരും ഉണ്ടാകാം.
അതെ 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 അതെ
അവരെയൊക്കെ എത്ര പേരുണ്ട് എന്നുള്ളത് നമുക്കിപ്പോഴും ഒരു വ്യക്തതയില്ല. അർജുനെക്കുറിച്ചും വാഹനത്തെക്കുറിച്ചും നമുക്കറിയാം. എന്നാൽ മറ്റാളുകളും അവിടെ വാഹനം പാർക്ക് ചെയ്തിരുന്നു, അവിടെ ആ കടയിലേക്ക് വന്നിരുന്നു, അതിൽ എത്രയോ പേർ അവിടെ പോയിട്ടുണ്ടാകാം. ഇപ്പോൾ കിട്ടിയ മൃതദേഹങ്ങളുടെ കണക്ക് മാത്രമാണ് അവിടെയുള്ളത്. രക്ഷാപ്രവർത്തനം കുറച്ചുകൂടി നമുക്ക് വേഗത്തിലാക്കണം. ഇപ്പോൾ നൂറ്റി ഇരുപത്തിമൂന്നാം മണിക്കൂറിൽ നമ്മൾ എത്തുകയാണ്. ശ്രീ എം കെ രാഘവൻ.
അതെ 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 ശരിയാണ്. കുറെ കൂടി ഈ ഇതിൽ സൈന്യം ആർമി വരുന്നതോടുകൂടി കുറെ കൂടി വേഗത കൂടുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, അങ്ങ് അവിടേക്ക് ഒരു മണിക്കൂറിനുള്ളിൽ എത്തിച്ചേരുമെന്ന് മനസ്സിലാക്കുന്നു. അവിടെ എത്തിയതിനു ശേഷം അങ്ങയോട് വീണ്ടും സംസാരിക്കാം. അവിടെ എത്തിയതിനു ശേഷം കൂടുതൽ പരിശോധനകൾ വേഗത്തിലാക്കാൻ അങ്ങയുടെ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ നന്ദി ശ്രീ എം കെ രാഘവൻ.